കാച്ചിലെന്ന് പറയുന്നത് നമുക്ക് നല്ലപോലെ പടർത്തിയൊക്കെയാണ് കാച്ചിൽ വളർത്താൻ പറ്റുന്നത് കേട്ടോ. പക്ഷേ ഒരെണ്ണം കാച്ചിലുണ്ട്, BUSH കാച്ചിലെന്ന് പറയും. നമ്മുടെ ആഫ്രിക്കൻ കാച്ചിലിൻ്റെ കുറ്റിക്കാച്ചിലാണ് കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു ചെറിയ പീസ് കഴിഞ്ഞ പ്രാവശ്യം നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ എത്രത്തോളം കിഴങ്ങ് നമുക്കുണ്ട് എന്നൊന്ന് നോക്കാം കേട്ടോ. പച്ചക്കറികൾ പൂത്ത് കായ്ക്കാൻ പ്രായമാവുമ്പോൾ അതിന് പാകമാകുമ്പോൾ നമുക്കറിയാൻ കഴിയും നമ്മുടെ ഒരു ചെടി പൂക്കാൻ പോവുകയാണ്, അതിനിനിയിപ്പം കായ്കളുണ്ടാവും എന്ന് നമുക്ക് നമ്മുടെ ചെടികളെ കാണുമ്പോൾ അറിയാമല്ലോ. ആ പ്രായത്തിലെത്തുമ്പോൾ ചെടികൾക്ക് വേണ്ടത് പൊട്ടാസ്യം വളങ്ങളാണ്. അപ്പം നമ്മൾ ചെടികൾക്ക് പൊട്ടാസ്യം വളത്തിന് വേണ്ടിയിട്ട് നമുക്ക് പുറത്തുനിന്ന് പൊട്ടാസ്യം വളങ്ങൾ വാങ്ങിക്കൊടുക്കാൻ കഴിയും. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ചാരം ഉണ്ടെങ്കിൽ, ഞാനിവിടെ കൂടുതലും ചാരമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ചാരം നമ്മൾ ഡയറക്റ്റ് ഉപയോഗിക്കുന്നതിനേക്കാളും കമ്പോസ്റ്റ് ആക്കി ഉപയോഗിക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പം ഞാൻ ചാരം കമ്പോസ്റ്റ് ആക്കി ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്നുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ പോയി ആ വീഡിയോ ഒന്ന് കാണണേ. അപ്പോൾ നമ്മുടെ ഏദൻ തോട്ടത്തിലെ പുതിയൊരു കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ എന്താണ് ഇപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് നമുക്ക് നോക്കാം. അപ്പം നമ്മൾ പലതരത്തിലുള്ള കിഴങ്ങ് വർഗ്ഗങ്ങൾ നടാറുണ്ടല്ലേ. അപ്പം കാച്ചിലൊക്കെ എന്ന് പറയുന്നത് ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു വാട്ടർ ക്യാനിനകത്ത് ഒരു ചെറുകിഴങ്ങ് വെച്ചിരുന്നു. അതിൽ നിന്ന് നമുക്ക് സന്തോഷം കിട്ടുന്ന ഒരു രീതിയിലുള്ള ഒരു വളർച്ച അതിൽ നിന്ന് കിട്ടുന്നത് ഞാൻ കാണിച്ചിരുന്നു. പിന്നെ നമ്മുടെ കൂർക്ക കൃഷി കാണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പലതരത്തിലുള്ള ചേന, ചേമ്പ്, ഇഞ്ചി ഇതെല്ലാം നമ്മളിവിടെ കൃഷി ചെയ്തിട്ടുണ്ട്. അതെല്ലാം ചില വീടുകളിൽ നമുക്ക് കാണാനും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്തരത്തിൽ കാച്ചിലെന്ന് പറയുന്നത് നമുക്ക് നല്ലപോലെ പടർത്തിയൊക്കെയാണ് കാച്ചിൽ വളർത്താൻ പറ്റുന്നത് കേട്ടോ. പക്ഷേ ഒരെണ്ണം കാച്ചിലുണ്ട്, BUSH കാച്ചിലെന്ന് പറയും. നമ്മുടെ ആഫ്രിക്കൻ കാച്ചിലിൻ്റെ കുറ്റിക്കാച്ചിലാണ് കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു ചെറിയ പീസ് കഴിഞ്ഞ പ്രാവശ്യം നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ എത്രത്തോളം കിഴങ്ങ് നമുക്കുണ്ട് എന്നൊന്ന് നോക്കാം കേട്ടോ. ഈ വാട്ടർ ക്യാനിൻ്റെ ഈ ഫുള്ളായിട്ടുള്ള കണ്ടെയ്നറിനകത്താണ് ഞാനത് വെച്ചിരുന്നത്. അപ്പോൾ അതിൻ്റെ ഇലയൊക്കെ കരിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഇവിടെ തന്നെ ഒന്ന് കമഴ്ത്തുകയാണ് കേട്ടോ. എത്രത്തോളം ഇതിനകത്ത് കിഴങ്ങുണ്ടാവും എന്നുള്ള കാര്യം അറിയില്ല, എന്നാലും നമുക്ക് നോക്കാം. ഇങ്ങനെ നമ്മൾ ഇതിലൊക്കെ വെച്ച് കഴിയുമ്പോൾ നമുക്കിതുപോലെ കമഴ്ത്തി എടുക്കാൻ കഴിയും. ഇതാണ് BUSH കാച്ചിൽ. BUSH കാച്ചിലെന്ന് പറഞ്ഞാൽ കുറ്റിക്കാച്ചിൽ. നമ്മുടെ ആഫ്രിക്കൻ കാച്ചിലെന്ന് പറയുമ്പോൾ നമുക്കറിയാലോ, വലിയ കാച്ചിൽ ബ്രാഞ്ചസ് വന്നിട്ട് ഒരു തരം വെള്ളക്കാച്ചിൽ, അത് ഇതുപോലെ തന്നെയാണ് വരുന്ന ബ്രാഞ്ചസ് ബ്രാഞ്ചസ് ആയിട്ട് വരുന്ന ഒരെണ്ണം കാച്ചിലാണ് ആഫ്രിക്കൻ കാച്ചിലെന്ന് പറയുന്നത്. അതിൻ്റെ തന്നെ കുറ്റിക്കാച്ചിലാണ് ഇത്. ഇപ്പം ഞാനിതിവിടെ നട്ടിട്ടുള്ള സമയമല്ല ഇതുപോലെ ഒറ്റയായിട്ടുള്ള നീളത്തിലുള്ള കിഴങ്ങാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. പക്ഷെ ഇപ്രാവശ്യം കിഴങ്ങിൻ്റെ വലിപ്പം അല്പം കുറവാണ് കേട്ടോ. അപ്പം എൻ്റെ പരിചരണ കുറവായിരിക്കും അതിന് കാരണമെന്ന് തോന്നുന്നു. അപ്പം ഇതിപ്പം ഒരു 3-4 പീസാക്കിയിട്ട് നമുക്ക് അടുത്ത പ്രാവശ്യത്തേക്ക് നടാൻ കഴിയും കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. ഒരു കുഞ്ഞു വീഡിയോ ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇനി ഇതിലൊന്ന് ഒരു പീസ് നമുക്ക് വേണമെങ്കിൽ കട്ട് ചെയ്ത് ഒരെണ്ണം നട്ടാൽ മതിയെങ്കിൽ ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ട് ബാക്കി നമുക്ക് വേണമെങ്കിൽ കഴിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ എല്ലാ പീസുകളും കട്ട് ചെയ്ത് നമുക്ക് നടാം. നല്ല ടേസ്റ്റുള്ള ഒരു ഇനമാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം നടുമ്പോൾ കുറച്ചുകൂടെ കെയർ കൊടുത്ത് നടണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണോ എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ പുതിയൊരു വിശേഷമായിട്ട് നമ്മൾ വീണ്ടും കാണുന്നത് വരെ ബായ്.